എരമംകുറ്റൂർ പഞ്ചായത്തിലെ ഏച്ചിക്കുന്ന് വി.സി.ബി കം ട്രാക്ടർവേയുടെ ഉദ്ഘാടനം കേരള ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. 96 ലക്ഷം രൂപ ചെലവിലാണ് ഏച്ചിക്കുന്ന് വി.സി.ബി കം ട്രാക്ടർവേ നിർമ്മിച്ചത്.
എരമംകുറ്റൂർ പഞ്ചായത്തിലെ പെരുമ്പടവ് മാവള്ളപ്പൊയിൽ തോടിന് കുറുകെ നിർമ്മിച്ച ഏച്ചിക്കുന്ന് വി.സി.ബി കം ട്രാക്ടർവേയുടെ ഉദ്ഘാടനം കേരള ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
സമയം കിട്ടുമെന്ന ധാരണയിൽ അദ്ദേഹം ഓഫീസുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രോഗ്രാം തയ്യാറാക്കി. തീർച്ചയായിട്ടും വന്നത് വളരെ നന്നായി എന്ന് ഞാൻ കരുതുന്നു. ഞങ്ങൾ പള്ളിയിൽ സമയപരിമിതിയിൽ 2:30 മണിക്ക് തലശ്ശേരിയിൽ പ്രോഗ്രാമിൽ എത്തിച്ചേർന്നു. എങ്കിലും ഇവിടെ വരാനും ഇതിന്റെ ഭാഗമാകാനും കഴിഞ്ഞതിലൊക്കെയുള്ള വലിയ സന്തോഷം ഞാൻ അറിയിക്കുന്നു. കാര്യക്ഷമമായിട്ടുള്ള പ്രവർത്തനമാണ് ഈ നിയോജകമണ്ഡലത്തിൽ നടക്കുന്നത്. ജലസേചന വകുപ്പിന്റെ, വാട്ടർ അതോറിറ്റിയുടെയൊക്കെ ഒട്ടേറെ കർമ്മ പദ്ധതികൾ, അതിനൊക്കെ നല്ല നിലയിൽ നേതൃത്വം കൊടുക്കാൻ പ്രിയപ്പെട്ട എംഎൽഎക്ക് കഴിയുന്നു എന്നുള്ളതിൽ ഞങ്ങളൊക്കെ വളരെ സന്തുഷ്ടരാണ്. ഇവിടെ ഈ പ്രോഗ്രാം നടക്കുമ്പോൾ ഇതിന്റെ ആവശ്യകതയെക്കുറിച്ച് ഞാൻ ചിന്തിക്കുകയായിരുന്നു. എംഎൽഎ ഇവിടെ സൂചിപ്പിച്ചു, ഇറിഗേഷൻ ആവശ്യമായ സൗകര്യം.
96 ലക്ഷം രൂപ ചെലവിലാണ് ഏച്ചിക്കുന്ന് വി.സി.ബി കം ട്രാക്ടർവേ നിർമ്മിച്ചത്. ചടങ്ങിൽ ടി.ഐ. മധുസൂദനൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ടി.ആർ. രാമചന്ദ്രൻ, അന്നക്കുട്ടി ബെന്നി, സുഷമ വിൽസൺ, P Sridevi, Radhakrishnan master, Illikkal Augustine, Joseph Kattathara, A P. Sattar, Joy Konnakkal, K Kunjumuhammad, K Gopakumar തുടങ്ങിയവർ സംസാരിച്ചു. Network news, Pilathara.